നിർദ്ദിഷ്ട ശബരി വിമാനത്താവളം കൊടുമണ്ണിൽ വരണമെന്ന ആവശ്യം ശക്തമാകുന്നു. എരുമേലിക്ക് ചുറ്റും വനപ്രദേശമായതിനാൽ വിമാനത്താവളത്തിന്റെയും നാടിന്റെയും വികസനം അസാധ്യമാണ്. എന്നാൽ കൊടുമണ്ണിന് ചുറ്റും വികസിച്ചു വരുന്ന ചെറുപട്ടണങ്ങൾ എന്നും മുതൽക്കൂട്ടാണ് എന്നും ഇതിന്റെ പ്രയോജനം pathanamthitta, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, ഇടുക്കി ജില്ലയിലുള്ളവർക്ക് ലഭിക്കുമെന്നുമാണ് ഉയരുന്ന വാദം. വിമാനത്താവളം സ്ഥാപിക്കാൻ ആവശ്യമായ സർക്കാർ ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ് കൊടുമണ്ണിലേത്. ഭൂമിയുടെ ഇരുവശവും ദേശീയപാത, ഒരു വശം സംസ്ഥാന ഹൈവേ, ആവശ്യമായ ജലസ്രോതസ്, ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ നാല് മെഡിക്കൽ കോളേജ്, പത്തിലധികം വലിയ ആശുപത്രികൾ എന്നിവയുമുണ്ട്. കൊടുമണ്ണിൽ നിന്ന് പമ്പയിലേക്ക് അൻപത്തിയൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമേയുള്ളൂവെന്നും കൊടുമൺ വിമാനത്താവളത്തിനായി രംഗത്തുള്ളവർ പറയുന്നു. നിർദ്ദിഷ്ട ശബരി വിമാനത്താവളത്തിന് കൊടുമണ്ണിൽ അനുകൂല സാഹചര്യമെന്ന് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ ജോയിന്റ് ട്രഷററും ഷാർജ സാന്ത്വനം സാംസ്കാരിക സമിതി പ്രസിഡന്റുമായ pk reji പറഞ്ഞു.
കൊടുമണ്ണ് എയർപോർട്ട് വരേണ്ടത് അനിവാര്യതയാണ്. കാരണം വെച്ചാൽ മധ്യ തിരുവിതാംകൂറിൻ്റെ വികസനത്തിന് ആ എയർപോർട്ട് വരേണ്ടത് ശരിക്കും കൊടുമണ്ണ് തന്നെയാണ്. കാര്യം എന്തുകൊണ്ടാണ് കൊടുമണ്ണ് വരേണ്ടതെന്ന് വെച്ചാൽ pathanamthitta ജില്ലയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ഈ വിമാന യാത്ര ചെയ്യുന്ന ഒരു ജില്ല എന്ന് പറഞ്ഞാൽ pathanamthitta ജില്ലയിലെ ആൾക്കാരാണ്. സർക്കാർ ഉടമസ്ഥതയിലുള്ള പ്ലാന്റേ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഏകദേശം നാലായിരത്തി അഞ്ഞൂറോളം ഏക്കർ സ്ഥലം സ്വന്തമായിട്ടുണ്ട്. ഒരാൾക്കാരെ പോലും കുടിയൊഴിപ്പിക്കേണ്ടതില്ല. എയർപോർട്ടിന് അനുയോജ്യമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്. കാര്യം ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, എല്ലാം സമതല പ്രദേശങ്ങളാണ്, ചെറിയ ചെറിയ കുന്നുകൾ മാത്രമാണ്. എന്നാൽ എരുമേലി എന്ന് പറഞ്ഞാൽ വലിയ വലിയ ഫോറസ്റ്റും അതോടൊപ്പം നൂറ്റി പത്ത് അടിയോളം താഴ്ചയുള്ള ഭൂപ്രകൃതിയാണ് അവിടെ ഉള്ളത്. അവിടെ ഒരു സ്വാഭാവിക നീരൊഴുക്ക് അതിലുണ്ട്. അതിൽ തടഞ്ഞു നിർത്തുക എന്നുള്ളതും അസാധ്യമാണ്. കാര്യം ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ വരുന്ന മഴവെള്ളത്തിൻ്റെയൊക്കെ അല്ലെ വെള്ളത്തിൻ്റെയൊക്കെ അളവ് നമുക്കറിയാവുന്നതാണ്. ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമാണ് എരുമേലിയിലുള്ളത്. പക്ഷേ കൊടുമണ്ണെ സംബന്ധിച്ച് കാലാവസ്ഥ വളരെ അനുയോജ്യമാണ്. അതോടൊപ്പം തന്നെ കൊടുമണ്ണ് ചുറ്റുമുള്ള പ്രദേശങ്ങൾ വളർന്നു വരുന്ന ചെറു പട്ടണങ്ങളാണ്. അപ്പോൾ ഒരു എയർപോർട്ടിന് വേണ്ട അനുയോജ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുമണ്ണുണ്ട്.
എരുമേലിയിൽ അടിസ്ഥാന വികസനത്തിന് വേണ്ട ചെലവ് കൊണ്ട് കൊടുമണ്ണിൽ പൂർണ്ണ നിലയിലുള്ള വിമാനത്താവളം സ്ഥാപിക്കാനാവും. cial മാതൃകയിൽ കമ്പനി സ്ഥാപിച്ചാൽ സർക്കാരിന് സാമ്പത്തിക ബാധ്യതയില്ലാതെ തന്നെ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കുവാൻ കഴിയുമെന്നും pk reji പറഞ്ഞു.
കൊടുമണ്ണ് ഒരു ഗവൺമെൻറ് തത്വത്തിൽ അംഗീകരിച്ചാൽ ഈ സ്ഥലം അക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തിനകത്ത് തന്നെ ഫുൾ ഫങ്ഷൻ ചെയ്യുന്ന ഒരു എയർപോർട്ടായിട്ട് അവർക്ക് വികസിപ്പിക്കാൻ കഴിയും. കാര്യം അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ബാക്കിയുള്ള എയർപോർട്ടിന് വേണ്ട സാഹചര്യങ്ങൾ മാത്രം ഇവിടെ ഒരുക്കിയാൽ മതി. cial മോ മാതൃകയിൽ അല്ലെ കിയാൽ മാതൃകയിൽ ഒരു എയർപോർട്ട് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അല്ലെ ഒരു കമ്പനി രൂപീകരിച്ചു കഴിഞ്ഞാൽ സർക്കാർ ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാക്കാതെ തന്നെ ഈ എയർപോർട്ട് ഒന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കൊണ്ട് യാഥാർത്ഥ്യമാക്കാൻ കഴിയും.
സർക്കാരിന്റെ അനുവാദം മാത്രം ലഭിച്ചാൽ കൊടുമണ്ണിൽ വിമാനത്താവളം സഫലമാകും. അതിനായുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ആക്ഷൻ കൗൺസിൽ ഉൾപ്പെടെ മുൻപോട്ട് പോകുന്നത്. News bureau, Pathanamthitta.
Pure, natural spices. No colors, no preservatives. New Day Spices. From Kerala to your kitchen.
This is not just Indian taste. It's New Day Spices from Kerala for the whole world to enjoy.
New Day Spices.